നമ്മൾ ആ അവയവമാറ്റത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. നമ്മൾ ഈ കാണുന്നത് എയർ ആംബുലൻസ് ആണ് കൊച്ചിയിലേക്ക് എത്തിച്ചേരുന്നു. അരമണിക്കൂർ മുമ്പാണ് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിലെ ഗ്രൗണ്ടിൽ നിന്ന് പറന്നുയർന്നത്. ഷിബുവിന്റെ മിടിക്കുന്ന ഹൃദയവുമായി ആ അവയവമാറ്റത്തിലെ ലാൻഡിംഗ് ഹെലി ആ എയർ ആംബുലൻസിന്റെ ലാൻഡിംഗ് ആണ് കാണാൻ പോകുന്നത്. ഇത് കൊച്ചി ഹയാത്ത് ഹെലിപ്പാഡിലാണ് ഇപ്പോൾ ലാൻഡ് ചെയ്യാൻ പോകുന്നത്.
ഹലോ, മൈക്ക്
അവിടെ നിന്ന് വാഹനമാർഗം വേഗത്തിൽ ജനറൽ ആശുപത്രിയിലേക്ക് പോകും.
മൈക്കിലെ മൈക്ക് മൈക്ക് ഓടി കിട്ടുന്നുണ്ടോ? മൈക്കിൽ ഓടി കിട്ടുന്നുണ്ടോ? മൈ
അവിടെ എല്ലാ സജ്ജീകരണങ്ങളും നേരത്തെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട് എന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നു. എത്തിയാൽ ഉടൻ തന്നെ ശസ്ത്രക്രിയാ നടപടികളിലേക്ക് കടക്കും കാര്യങ്ങൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മഹത്തായ ഒരു അവയവദാനത്തിന്റെ മഹാദാനത്തിന്റെ ആ പ്രോസസ്സ് നടക്കുന്ന പ്രക്രിയകൾ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സമയത്ത് ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ ഹെലിപാഡിന്റെ പരിസരത്ത് നിന്ന് ദിനു പ്രകാശ് വിശദാംശങ്ങൾ നൽകാനായിട്ട് ആശുപത്രി വിവരങ്ങൾ കൂടി ദിനു നൽകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ദിനു, ഇപ്പോൾ എയർ ആംബുലൻസ് ലാൻഡ് ചെയ്യാൻ പോകുന്നു. എത്ര വേഗത്തിൽ തുടർ നടപടികൾ ഉണ്ടാകും? ആശുപത്രിയിൽ ക്രമീകരണങ്ങൾ എങ്ങനെയൊക്കെയാണ്?
ഇത് എയർ ആംബുലൻസ് ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. ഹെലിപ്പാഡിലേക്ക് എത്തിക്കഴിഞ്ഞു. റാഷിദ്, കേൾക്കാമെന്ന് വിചാരിക്കുന്നു. എയർ ആംബുലൻസ് ഇതാ ലാൻഡ് ചെയ്യുന്നു.
എനിക്ക് കേൾക്കാം കേൾക്കാം.
ഇനി ഏതാനും നിമിഷങ്ങൾ, കൃത്യം പറഞ്ഞാൽ അഞ്ച് മിനിറ്റിനുള്ളിൽ എയർ ആംബുലൻസ് അത് ലാൻഡ് ചെയ്തിരിക്കുന്നു. ഇനി അഞ്ച് മിനിറ്റിനുള്ളിൽ ഇവിടെ നിന്ന് ഹൃദയവുമായി ഡോക്ടർമാരുടെ സംഘം ജനറൽ ആശുപത്രിയിലേക്ക് എത്തും. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും പോലീസ് ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഈ കൊച്ചി ഹയാത്തിലെ ഹെലിപ്പാഡിൽ ഡോക്ടർമാരുടെ സംഘമുണ്ട്, അതോടൊപ്പം തന്നെ പോലീസുണ്ട്. ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഷേർഷ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞു. വളരെ നേരത്തെ തന്നെ അവർ അതിനോട് തയ്യാറായി നിൽപ്പുണ്ട്. ഇപ്പോൾ ആംബുലൻസുകൾ ഹെലി ഈ എയർ ആംബുലൻസ് സമീപത്തേക്ക് നീങ്ങുകയാണ്. ഈ ആംബുലൻസിലേക്കാണ് ഡോക്ടർമാരുടെ സംഘം ഇപ്പോൾ ഹൃദയവുമായിട്ട് കയറുക. അത് എയർ ആംബുലൻസ് നിർത്തിക്കഴിഞ്ഞു. അവിടെ നിന്നിപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ഡോക്ടർമാരുടെ സംഘം പ്രത്യേകം സജ്ജീകരിച്ച ആ ഹൃദയവുമായിട്ട് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങും. രണ്ട് ആംബുലൻസുകളാണ് പുറത്ത് സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ അതിപ്പോൾ എയർ ആംബുലൻസ് സമീപത്തേക്ക് മാറ്റിക്കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ പോലീസിന്റെ സുരക്ഷയുമായി സുരക്ഷ ഒരുക്കിക്കൊണ്ടാണ് അഞ്ച് മിനിറ്റിനുള്ളിൽ ജനറൽ ആശുപത്രിയിലേക്ക് എത്താൻ പാകത്തിൽ റോഡ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ലുലു ബോൾഗാട്ടി, ഈ ബോൾഗാട്ടി തൊട്ട് ജനറൽ ആശുപത്രി വരെയുള്ള റോഡ് ഇപ്പോൾ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞു പോലീസ്. അവിടെ ഗതാഗതം അനുവദിക്കില്ല. ഇനിയിപ്പോൾ ഇതാ ഹൃദയം പുറത്തേക്ക് എത്തിക്കഴിഞ്ഞു. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. നേരെ ആംബുലൻസിലേക്ക് ആംബുലൻസിലേക്ക് ഡോക്ടർമാരടങ്ങുന്ന സംഘം കയറുന്നു.
ആംബുലൻസുകൾ നീങ്ങുകയായി. രണ്ട് ആംബുലൻസുകളാണ് സ- സജ്ജീകരിച്ചിട്ടുള്ളത്. തൊട്ട് മുന്നിൽ പോലീസിന്റെ പൈലറ്റ് ജീപ്പുണ്ട്. യെസ്, സംഘം പുറപ്പെട്ട് പുറപ്പെട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ കൃത്യം പറഞ്ഞാൽ അഞ്ച് മിനിറ്റിൽ താഴെ, ആ അഞ്ച് മിനിറ്റിൽ താഴെ പുറപ്പെട്ട് കഴിഞ്ഞു. അഞ്ച് മിനിറ്റിൽ താഴെയുള്ള സമയത്തിൽ ഈ റോഡ് മാർഗം നേരെ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് ഹൃദയവുമായിട്ട് സംഘം എത്തിച്ചേരും.
ഓക്കെ ദിനു, ഓക്കെ ദിനു, ഏതായാലും എയർ ആംബുലൻസ് അവിടെ പറന്നിറങ്ങി ആശുപത്രി ആ ആംബുലൻസിൽ നിന്ന് ഹൃദയം ആംബുലൻസിലേക്ക് മാറ്റി. ഇപ്പോൾ ആംബുലൻസ് റോഡ് മാർഗം അഞ്ച് മിനിറ്റ് കൊണ്ട് ജനറൽ ആശുപത്രിയിൽ എത്തിച്ചേരും. ഒരു വിൻഡോയിൽ നമുക്ക് ജനറൽ ആശുപത്രിയിലെ തടിച്ചുകൂടി നിൽക്കുന്ന ആരോഗ്യ പ്രവർത്തകരടങ്ങുന്ന മനുഷ്യരടങ്ങുന്ന ഒരു കൂട്ടത്തെ നമുക്ക് കാണാൻ കഴിയും. അവർക്ക് മുമ്പിലൂടെ ഇപ്പോൾ ആ ആംബുലൻസ് അഞ്ച് മിനിറ്റിനകം അങ്ങോട്ടേക്ക് എത്തിച്ചേരും. ഡോക്ടർമാർ എല്ലാ ഒരുക്കുകളും നേരത്തെ തന്നെ അവിടെ സജ്ജീകരിച്ചു വെച്ചിട്ടുണ്ട്. കൊല്ലം ചിറക്കര സ്വദേശി ആർ ഷിബുവിന്റെ മിടിക്കുന്ന ഹൃദയമാണ് അതിനകത്തുള്ളത് എന്ന് നമുക്കറിയാം. അവയവദാനം മഹാദാനമാണ് എന്നുള്ളത് നമുക്കറിയാം. ആ ശ്രേണിയിൽ ഷിബുവിന്റെ പേര് കൂടി അടയാളപ്പെടുത്തുന്നു എന്നുള്ളതാണ്. കേവലം അദ്ദേഹം ഹൃദയം മാത്രമല്ല ദാനം ചെയ്തത്, അദ്ദേഹത്തിന്റെ കരൾ ഉൾപ്പെടെയുള്ള, ത്വക്കുൾപ്പെടെയുള്ള, കോർണിയ ഉൾപ്പെടെയുള്ള ശരീരഭാഗങ്ങൾ അദ്ദേഹം ദാനം ചെയ്ത് മറ്റു പല മനുഷ്യർക്കും പുതുജീവൻ പകർന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു വിയോഗമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത് എന്ന് പറയാം. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിയോഗത്തിന് തൊട്ട് മുൻപ് അത്രയും മഹത്തായ ദാനം അദ്ദേഹം നൽകി മാതൃകയായി എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ പറയേണ്ടതുണ്ട്. അപ്പോൾ ഏഴ് പേർക്ക് പുതുജീവൻ നൽകുകയാണ് ഷിബു. അതിൽ ഷിബുവിന്റെ ഹൃദയവുമായാണ് ഇപ്പോൾ എറണാകുളം ജില്ലാ ആശുപത്രിയിലേക്ക്, ജനറൽ ആശുപത്രിയിലേക്ക് ഈ വാഹനം വരാൻ പോകുന്നത്. അവിടെ അതിന്റെ സ്വീകർത്താവ് ഒരു നേപ്പാളുകാരിയായ ദുർഗയാണ്. അങ്ങേയറ്റം ദുർബലമായ ജീവിത പരിസര സാഹചര്യത്തിൽ കഴിയുന്ന ആളാണ് ദുർഗ. ജീവിതത്തെക്കുറിച്ചുള്ള എല്ലാ പ്രതീക്ഷകളും അപൂർവമായ ഈ ജനിതക രോഗം ബാധിച്ചതിനെ തുടർന്ന് ദുർഗയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് പ്രതീക്ഷയായി ഈ ഒരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സജ്ജീകരണങ്ങളെല്ലാം അവിടെ തയ്യാറായിട്ടുണ്ട്. അക്ഷയ ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകാനായുണ്ട്. അക്ഷയ, ഇപ്പോ ഒരു രണ്ടോ മൂന്നോ മിനിറ്റിനകം തന്നെ അവിടേക്ക് ആംബുലൻസ് റോഡ് മാർഗം എത്തിച്ചേരും ഹൃദയവുമായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എങ്ങനെയൊക്കെയാണ് ആശുപത്രിയിൽ കാണുന്ന ക്രമീകരണങ്ങൾ?
തീർച്ചയായും റഷീദ, ശരിക്കും ഒരു മൂന്ന് കിലോമീറ്റർ താഴെയുള്ളൂ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ദൂരം. പക്ഷെ ആ ദൂരം ഒരു
താഴെയുള്ളൂ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ദൂരം. പക്ഷേ ആ ദൂരം ഒരു നാല് മിനിറ്റ് കൊണ്ട് മാത്രം കവർ ചെയ്തുകൊണ്ട് ഇവിടേക്ക് എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ജനസാഗരമാണ് ആ ഒരു ചരിത്ര മുഹൂർത്തം കാണാനായി ഇവിടെ സാക്ഷ്യം വഹിക്കാനായി എത്തിയിരിക്കുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. സാധാരണ നമ്മൾ ഇതിനു മുൻപൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്തരമൊരു ജനങ്ങളെ നമ്മൾ ഈ ഒരു കാര്യത്തിന് കണ്ടിട്ടില്ല. ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയൊക്കെ കൊച്ചിക്കാർ പണ്ട് മുതലേ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് പലതവണ കൊച്ചിയിൽ സംഭവിച്ചിട്ടുണ്ട്, സ്വകാര്യ ആശുപത്രികളും മറ്റും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തരമൊരു ജനസഞ്ചയം നമ്മൾ ശരിക്കും കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ നിന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള കാര്യം. കാരണം രാവിലെ തന്നെ ആളുകളിവിടെ തടിച്ചുകൂടുന്നു. വിവരങ്ങൾ അറിഞ്ഞ മാധ്യമപ്രവർത്തകരടക്കം ചോദിക്കുന്നു എന്താണ് വിശേഷം ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയുന്നു. ഇത്തരത്തിലൊരു കാര്യമാണ് ഒരു ഹൃദയം എയർ ആംബുലൻസിൽ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് പറന്നിറങ്ങുകയും ഒരു നേപ്പാളി യുവതിയിൽ അത് തിരിച്ചു മിടിക്കാൻ പോവുകയാണ് എന്നുള്ള ഒരു അറിവും കൂടി ആയതുകൂടി നിരവധി ആളുകൾ എത്ര മണിക്കൂറുകളാണ് കൊച്ചുകുട്ടികളടക്കമുള്ളവർ ഇവിടെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എന്നറിയുമ്പോൾ വെറും നാല് മിനിറ്റിനുള്ളിൽ ഹൃദയം ഇവിടേക്ക് എത്തും. എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ദുർഗ ഓപ്പറേഷൻ ടേബിളിൽ ദുർഗയെ ഏകദേശം ഒരു രാവിലെയോടുകൂടി ദുർഗയെ അവിടെയുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ അവസാനവട്ട എല്ലാ കാര്യങ്ങളും, അതായത് ഈ ഹൃദയം ചേർത്ത് വയ്ക്കുന്ന തൊട്ട് മുൻപുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ഒരു ഹൃദയം ദാതാവിൽ നിന്ന് സ്വീകരി ദാതാവിൽ നിന്നെടുത്ത് സ്വീകർത്താവിലേക്ക് എടുക്കും കൊടുക്കുമ്പോഴുള്ള ഒരു സമയം എന്ന് പറഞ്ഞ നാല് മണിക്കൂറാണ് ഏറ്റവും നിർണായകമായ നാല് മണിക്കൂർ. ആ നാല് മണിക്കൂറിനുള്ളിൽ ഹൃദയം ഇവിടെ എത്തിക്കുന്നു. വെറും ഒരു മണിക്കൂറിനുള്ളിലാണ് ഹൃദയം ഇവിടെ എത്തിക്കുന്നത്. അതിനുശേഷം ആ ഹൃദയം ദുർഗയിലേക്ക് വെച്ച് പിടിപ്പിക്കുന്ന ആ ഒരു കടമ്പ ഇനി അവശേഷിക്കുന്ന അതിസങ്കീർണമായ ശസ്ത്രക്രിയ. പക്ഷേ മറ്റൊരു കാര്യത്തിൽ ഇവിടെ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം എന്ന് ഇത്രയും തടിച്ചുകൂടിയ നൂറുകണക്കിന് ആളുകളുടെ പ്രാർത്ഥനയാണ്. അത് മാത്രമല്ല, ഷിബുവിൻ്റെ ആ കുടുംബത്തിന് ഒരു പിന്തുണ കൂടിയാണ്. ഏറ്റവും വിഷമകരമായ ഘട്ടത്തിൽ, ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും സങ്കടപ്പെടുന്ന ഒരു ഘട്ടത്തിൽ ഈ ഇത്തരത്തിലൊരു കാര്യത്തിന്, ഒരു നന്മയ്ക്ക് അവർ തീരുമാനമെടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അത്രയും ഒരു മാതൃക സൃഷ്ടിച്ചുകൊണ്ടാണ് ഷിബു ഈ ലോകത്തുനിന്ന് മടങ്ങിയത്. ആ ഷിബുവിൻ്റെ കുടുംബത്തോടുള്ള, ഷിബുവിൻ്റെ ഷിബുവിനോട് തന്നെയുള്ള ഒരു സ്നേഹവും പിന്തുണയും ഒക്കെയാണ് ഈ തടിച്ചുകൂടിയ നൂറുകണക്കിന് ആളുകൾ ഇവിടെ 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 അർപ്പിക്കുന്നത്. ഇതാ ആംബുലൻസ്, ഇതാ പോലീസ് വാഹനം ഇതാ വന്ന് തൊട്ടു പിന്നാലെ ആംബുലൻസ്. ജനറൽ ആശുപത്രി മറ്റൊരു ചരിത്രത്തിലേക്ക് ഇതാ നടന്നു കയറുകയാണ്. ചരിത്രത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഓപ്പൺ സർജറി കഴിഞ്ഞ ശേഷം ഇതാ ഓടി നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ച. ഒരുപക്ഷെ നമ്മുടെയൊക്കെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന, നമ്മുടെയൊക്കെ ശബ്ദങ്ങൾ ഉയർത്തുന്ന ഒരു കാഴ്ച. പക്ഷേ ഏറ്റവും ഭദ്രമായ ഹൃദയം, ഷിബുവിനിൽ ഒടിച്ചുകൊണ്ടിരുന്ന ആ ഹൃദയം ദുർഗയിലേക്ക് തുന്നിച്ചേർക്കാനുള്ള ഏറ്റവും ഏറ്റവും വേഗത്തിലുള്ള ഒരു നടപടിക്രമങ്ങളിലേക്കാണ് ഇപ്പോൾ നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ ഒരു സാക്ഷ്യം വഹിക്കൽ കൂടിയാകുന്നു ഇത്. കാരണം ഒരു സർക്കാർ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് തന്നെ ഏറ്റവും പുതുമയുള്ള അല്ലെങ്കിൽ ഏറ്റവും നൂതനമായ ഒരു നേട്ടമാണ് ജനറൽ ആശുപത്രി വഹിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഹാർട്ട് സർജറിക്ക് ശേഷം ഒരു നിർണായകമായ ഒരു ചുവട് ചുവടുവെപ്പ് തന്നെയാണ് സർക്കാർ ആശുപത്രി ഇവിടെ നടത്തിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ദുർഗ നേപ്പാളുകാരിയാണെന്ന് നമുക്കറിയാം. ദുർഗയ്ക്ക് അവിടെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾ നോക്കുവാനോ അല്ലെങ്കിൽ ആരോഗ്യകരമായ ചികിത്സയ്ക്ക് മറ്റുമായ പരി ഒരു ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ആ സാഹചര്യം കേരളത്തിൽ കിട്ടും, കേരളത്തിൽ മികച്ച സംവിധാനങ്ങളുണ്ട്, ആരോഗ്യ മേഖല അത്രത്തോളം സമ്പുഷ്ടമാണ് എന്ന് മനസ്സിലാക്കിയ ഒരു മലയാളിയാണ് ദുർഗയെ കൊച്ചിയിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്ക് മാറ്റുന്നത്. അങ്ങനെയാണ് ഇവിടേക്ക് എത്തുന്നത്. ഇവിടെ സ്വകാര്യ ആശുപത്രിയിൽ പോയെങ്കിലും ഭീമമായ ഒരു സാമ്പത്തിക ഒരു ബാധ്യതയുണ്ടാകുമെന്ന് മനസ്സിലാക്കി ഇവർക്കൊരു അനാഥയാണ് ഈ ദുർഗ എന്ന് പറഞ്ഞ പെൺകുട്ടി. ആ പെൺകുട്ടിക്ക് തീർച്ചയായും സാമ്പത്തികമായ ഒരു സ്രോതസ് ഉണ്ടായിരിക്കില്ല, സാമ്പത്തികമായ സഹായങ്ങൾ പുറമേ നിന്ന് കിട്ടില്ല. അപ്പോഴാണ് സർക്കാർ സംവിധാനത്തെ അവർ ഒരു ആശ്രയം സർക്കാർ സംവിധാനത്തിൽ അവർ കൊടുക്കുന്നത്. ആ ആശ്രയമാണ് ഇപ്പോൾ നമ്മൾ മലയാളികളടക്കം ആ ആശ്രയത്തിന് തൊട്ട് നമ്മൾ കൂടെയുണ്ട് എന്ന് ദുർഗയോട് നമ്മൾ വിളിച്ചു പറയുകയാണ്. ഡോക്ടർ ജോർജ് വാളൂരാന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള ശസ്ത്രക്രിയ നടത്തുന്നത്. അദ്ദേഹം ന്യൂസിലൻഡിലും മറ്റും പോയി ഈ ഒരു ഈ ഒരു ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ പ്രത്യേക പരിശീലനം നേടിയ ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തിന്റെ കൂടെയുള്ള മറ്റു സംഘത്തിലുള്ളവരും ഇതേ ഇതേ വൈദഗ്ധ്യമുള്ളവരാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു ഒരു ഉറപ്പും കൂടി നമ്മൾ ദുർഗയ്ക്ക് നൽകുന്നുണ്ട്. സർക്കാർ സംവിധാനങ്ങൾ എത്രമാത്രം സജ്ജമാണെന്നും കൂടി നമ്മൾ മറ്റുള്ള ലോകത്തിന് മുൻപിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജനറൽ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കാൽവയ്പ്, വലിയ ചുവടുവയ്പ്, ഇതൊന്നും നമ്മൾ തീരാൻ പറ്റാത്തത്ര കാരണം ഒരു വർഷമായി കാത്തിരിക്കുന്ന ഒരു ഒരു കൈ കാര്യത്തിനായി കാത്തിരിക്കുകയായിരുന്നു ജനറൽ ആശുപത്രിയും അധികൃതരും. ആ ഒരു ദിനമാണ് ഇന്ന് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഒരു മൂന്ന് മണിക്കൂറാണ് അതിസങ്കീർണമായ ഒരു ശസ്ത്രക്രിയ തന്നെയായിരിക്കും. ആ മൂന്ന് മണിക്കൂറിന് ശേഷം ആ ഷിബുവിൻ്റെ ഹൃദയം ദുർഗയിൽ മിടിക്കും എന്നാണ് നമുക്കൊരു ഒരു നമ്മൾ ആ ആ ഒരു നിമിഷത്തിന് വേണ്ടി നമ്മളും കാത്തിരിക്കുകയാണ്. കാരണം രാവിലെ മുതൽ ഹൃദയം കൊച്ചിയിലേക്ക് എത്തും എന്നറിഞ്ഞ ആ ഒരു നിമിഷം മുതൽ ഇവിടെയുള്ള കൊച്ചിക്കാരായിക്കൊള്ളട്ടെ, ജനറൽ ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികളായിട്ട് ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് അവർ കാത്തിരുന്നത്. പെട്ടെന്ന് ആംബുലൻസിൽ നിന്ന് ഇറക്കി ആ ഐസ് ബാഗ് നിറച്ച ആ നീല ആ ഒരു ബാഗ് അത് എടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ആ പെട്ടി, ആ ബോക്സ് എടുത്തുകൊണ്ട് ആ ഓടുന്ന ആ നിമിഷമുണ്ടല്ലോ, ആ നിമിഷത്തിന് വേണ്ടിയാണ് ഇവിടെയുള്ള ആളുകൾ നോക്കിയിരുന്നത്. കാരണം അത്രമാത്രം മണിക്കൂറുകൾ നീണ്ട ഒരു കാത്തിരിപ്പായിരുന്നു. ഒരു ചരിത്രത്തിലേക്കുള്ള അല്ലെങ്കിൽ ചരിത്രം നേരിട്ട് കാണാനുള്ള ഒരു കാത്തിരിപ്പിൽ തന്നെയായിരുന്നു ആളുകൾ ഉണ്ടായിരുന്നത്. പലരും ഡോക്ടറെ കണ്ട് ചികിത്സ ലഭ്യമാക്കി അല്ലെങ്കിൽ ചികിത്സ കിട്ടി ഇവിടുന്ന് മടങ്ങി മടക്കാൻ മടങ്ങാൻ തയ്യാറെടുത്തവരായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു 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 ചരിത്ര മുഹൂർത്തം ഇവിടെ പിറക്കാൻ പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അവരാണ് ഇവിടെ കാത്തിരുന്നത്. മണിക്കൂറോളം കാത്തിരുന്നത്. അവർ ഈ ചരിത്രത്തിന് സാക്ഷ്യം വഹിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എല്ലാവരുടെ മുഖത്ത് അത്തരമൊരു സന്തോഷവും ആഗ്രഹം അല്ലെങ്കിൽ ഒരു ഒക്കെ നമുക്ക് കാണാം, സംതൃപ്തിയും ഒക്കെ നമുക്ക് കാണാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. ദൃശ്യങ്ങളിൽ നിന്നൊക്കെ നമുക്കത് വ്യക്തമാണ്. ദുർഗയെ സംബന്ധിച്ചിടത്തോളം ഒരു നിയമ പോരാട്ടത്തിൽ കൂടിയാണ് ദുർഗ ഈ ഒരു നിമിഷത്തിലേക്ക് ദുർഗ എത്തിച്ചേർന്നത്. കാരണം ഈ ദുർഗ നേപ്പാളുകാരിയാണ്, അതായത് നമ്മുടെ രാജ്യത്തിന് പുറത്തുള്ള ഒരാളാണ്. രാജ്യത്തിന് പുറത്തുള്ള ആളുകൾക്ക് സ്വാഭാവികമായും ചില പ്രോട്ടോക്കോളുകളും അല്ലെങ്കിൽ നിയമ നൂലാമാലകളൊക്കെയുണ്ട്. കാരണം ഇവിടെ ഒരു അവയവം ലഭ്യമായെങ്കിൽ ആ അവയവം ഒന്നല്ലെങ്കിൽ തദ്ദേശീയമായി അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തുള്ളത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തുള്ളവർക്കാണ് മുൻഗണന പട്ടിക കേട്ടോ കേസോട്ടോ വഴി ലഭിക്കുകയുള്ളൂ. പക്ഷേ ഈ മറ്റൊരു രാജ്യക്കാരിയാണ്, വളരെ ലൈഫ് ത്രെട്ടിംഗ് ആയ ഒരു രോഗമുള്ള ഒരാളാണ്. അത് മുൻനിർത്തിയാണ് ഇത്തരത്തിലൊരു ഒരു ഈ നിയമം കുറച്ച് ലഘൂകരിച്ച് ദുർഗയ്ക്ക് കൊടുക്കേണ്ടി കൊടുത്തത്. അത് തന്നെയാണ് ഈ കട ഈ ഒരു ഈ ഒരു ഹൃദയമാറ്റൽ ശസ്ത്രക്രിയയിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടം എന്ന് പറയുന്നത്. ഹൈക്കോടതി ഒരു നിരീക്ഷണം നടത്തിയിരുന്നു. ഹൈക്കോടതി പറഞ്ഞതനുസരിച്ച് ഹൈക്കോടതി പറഞ്ഞതനുസരിച്ച് വലിയ ലൈഫ് ത്രെറ്റനിങ് ഒരു ഒരു രോഗമാണ് ദുർഗ ദുർഗയ്ക്കുള്ളത്. അതുകൊണ്ട് ജനിതക ഹൃദയ സംബന്ധമായ രോഗമാണ്. ഈ രോഗം മൂലമാണ് ദുർഗയുടെ മൂത്ത ചേച്ചിയും മാതാവും മരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദുർഗയ്ക്ക് അത്തരത്തിലൊരു ആരോഗ്യം സംബന്ധിച്ച് വലിയധികം ആശങ്കകളുണ്ടായിരുന്നു. ആ ആശങ്കകളൊക്കെ കോടതിക്ക് ഹൈക്കോടതിക്ക് മുമ്പാകെ സമർപ്പിച്ച അപേക്ഷയിൽ ദുർഗ പറയുന്നുണ്ടായിരുന്നു, ഈ കേന്ദ്ര നിയമത്തിന്റെ ഇത്തരം നൂലാമാലകൾ ഒഴിവാക്കിക്കൊണ്ട് സഹായിക്കണം എന്നുള്ള തരത്തിലുള്ള അപേക്ഷയും സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അക്കാര്യത്തിലാണ് ഇപ്പോൾ ഒരു ഒരു സാധ്യത ഹൈക്കോടതിയുടെ നിർദ്ദേശവും വരികയും കേസോട്ടോ വഴിയുള്ള മുൻഗണനാ പട്ടികയിൽ കഴിഞ്ഞ ദിവസം ഷിബുവിന്റെ ഹൃദയം ദുർഗയ്ക്ക് തുന്നിച്ചേർക്കാം എന്നൊരു ഘട്ടത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം വന്നത് വളരെ നമുക്ക് സന്തോഷമാകുന്ന ഒരു സാഹചര്യം.
രണ്ട് ഡ്രൈവർമാരുണ്ടായിരുന്നു. ബാക്കിലൊരു സ്പെയർ ആംബുലൻസ് ഉണ്ടായിരുന്നു, അതിലും രണ്ട് ഡ്രൈവേഴ്സ് ഉണ്ടായിരുന്നു. ഇവിടുന്ന് ഒരു അഞ്ച് ഡ്രൈവർമാരടങ്ങിയ ഒരു സംഘമാണ് ഞങ്ങൾ ഇവിടുന്ന് ആംബുലൻസായിട്ട് പോയത്. തിരിച്ചു വരുന്ന വഴിക്ക് രണ്ട് ഡോക്ടർമാരും വാഹനത്തിലുണ്ടായിരുന്നു. നമുക്കൊരു അഞ്ച് മിനിറ്റാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷെ നമുക്കൊരു നാല് മിനിറ്റ് കൊണ്ട് ഓടിയെത്താൻ സാധിച്ചു. പോലീസിൻ്റെ നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. റോഡൊക്കെ ക്ലിയർ ആയിരുന്നു. അതെ അതെ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം. അത് നമ്മൾ ഈ ഈ ഒരു ഭാഗമായിട്ട് നമുക്ക് വളരെ സന്തോഷമുണ്ട്. അല്ല, നാല് മിനിറ്റ് നാല് മിനിറ്റിനുള്ളിൽ ഓടി ഇവിടെ എത്താൻ പറ്റും.
പോലീസിന്റെ കയ്യിൽ നിന്നുള്ളൊരു സഹകരണമൊക്കെ കൃത്യമായി നമ്മളും കണ്ടതാണ്.
നല്ല നല്ലപോലെ നല്ലപോലെ നല്ല സഹകരണമായിരുന്നു. റോഡൊക്കെ എല്ലാം ക്ലിയർ ആയിരുന്നു. നമുക്ക് ഒരു ചവിട്ടി ചവിട്ടേണ്ട ഒരു ആവശ്യം വന്നില്ല. റോഡെല്ലാം ക്ലിയർ ആയിരുന്നു. പോലീസിനോടും നന്ദി പറയുന്നു ഈ അവസരം.
ഏകദേശം ഒരു നാല് കിലോമീറ്റർ നാല് മിനിറ്റിനുള്ളിൽ നിങ്ങൾ ഓടിത്തീർത്തു.
അതെ, നാല് മിനിറ്റ് കൊണ്ട് നമുക്ക് ഓടി ഓടിയെത്താൻ സാധിച്ചു. ഈ ഇപ്പോൾ എറണാകുളം ജില്ലയിൽ ഈ സമയത്ത് നല്ല ട്രാഫിക്കാണ്. അത് പോലീസിൻ്റെ ഒരു സഹകരണം കൊണ്ടാണ് നമുക്ക് ഓടിയെത്താൻ സാധിച്ചത്.
ആളുകളും അതുപോലെ തന്നെ സഹകരിച്ചു. മറ്റു വാ
സഹകരിച്ചു. റോഡുകളിലെ ആളുകളൊക്കെ അതുപോലെ തന്നെ സഹകരിച്ചു. എല്ലാവരും ഒതുങ്ങി സൈഡിൽ നിന്ന് സഹകരിച്ചു. ആംബുലൻസിനകത്ത് രണ്ട് ഡോക്ടർമാരുണ്ടായിരുന്നു. അവരതിലായിരുന്നു ഹൃദയം ഉണ്ടായിരുന്നത്. ആ, നസീറാണ് ഓടിച്ചത്. ഇവിടെ.
അതായത് ഈ ആംബുലൻസിന്റെ ഡ്രൈവറാണ് ഹൃദയം എത്തിച്ച ഹയാത്തിൽ നിന്ന് ജന ജനറൽ ആശുപത്രിയിലേക്ക് ഹൃദയം എത്തിച്ച ആംബുലൻസിന്റെ ഡ്രൈവറാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. നാല് കിലോമീറ്റർ ദൂരമുണ്ടായിരുന്നത് വെറും നാല് മിനിറ്റ് കൊണ്ട് ഓടിത്തീർത്ത അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. പോലീസിന്റെയും പൊതുജനങ്ങളുടെയും ഒരു സഹകരണ ബോധത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. ഒരു സ്ഥലത്ത് പോലും ചവിട്ടേണ്ടി വന്നില്ല, ബ്രേക്ക് ഇടേണ്ടി വന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അത്രമാത്രം ശൂന്യമായിരുന്നു കൊച്ചിയുടെ നിരത്തുകൾ. കൊച്ചിയുടെ ഒരു ട്രാഫിക് നമുക്കറിയാവുന്നതാണ്. പക്ഷേ എല്ലാവരും സഹകരിച്ചുകൊണ്ട് വളരെ സുഗമമായ ഒരു ട്രാഫിക്കാണ് ഇന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ മറ്റ് ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ തടസ്സങ്ങളോ ഒന്നും ഈ വഴിയിൽ ഉണ്ടായിരുന്നില്ല. ഒരു നിമിഷം പോലും നമുക്ക് പാഴാക്കാൻ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം. കാരണം ഈ നാല് മണിക്കൂർ അപ്പോഴും നിർണായകമായി തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ആംബുലൻസ് ഡ്രൈവർ ഈ നാല് മിനിറ്റിൽ താഴെ മാത്രം എടുത്തുകൊണ്ട് നാല് കിലോമീറ്റർ ഓടിത്തീർത്തുന്നുള്ളൊരു ഒരു കാര്യം മാധ്യമങ്ങളോട് പങ്കുവെച്ചത് റാഷിദ്.
ശ്രീ അക്ഷയ, അതെ, ഇപ്പോഴും എല്ലാം ഒരു മിനിറ്റ് മുമ്പ് പോലും ആ സെക്കൻഡിന്റെ വിലയൊക്കെ നമുക്കറിയാവുന്നതാണ്, ഡോക്ടർമാർക്ക് അറിയാവുന്നതാണ്. അത് നേരത്തെ പ്ലാൻ ചെയ്തതുപോലെ തന്നെ പറന്നിറങ്ങുന്നു ഹയാത്തിൽ. എല്ലാ സൗകര്യങ്ങളും പോലീസും നാട്ടുകാരും ഒക്കെ ചെയ്തു കൊടുക്കുന്നു. ആശുപത്രി സജ്ജ പൂർണ്ണ സജ്ജമായി നിൽക്കുന്നു. അവിടെ മരുന്ന് വാങ്ങാൻ വന്നവർ, മറ്റ് ചികിത്സാ ആവശ്യങ്ങൾക്ക് വന്നവരൊക്കെ ഒരു സെക്കൻഡ് പോലും അല്ലെങ്കിൽ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് പോലും നഷ്ടപ്പെടുത്താൻ അനുവദിക്കരുത് എന്നതുകൊണ്ട് എല്ലാവരും പൂർണ്ണമായി സഹകരിക്കുന്നു. അഞ്ച് മിനിറ്റിൽ ഓടിത്തീരാൻ കണക്കാക്കിയ സമയം നാല് മിനിറ്റ് കൊണ്ട് ഓടിത്തീർക്കുന്നു. അങ്ങനെ ഓടിത്തീർന്നിപ്പോൾ ശസ്ത്രക്രിയ ആരംഭിക്കുകയാണ്.
അത്രയ്ക്കും അവർക്ക് ജോ ഇത് ചെയ്യാനുള്ള ഒരു ആ ഒരു ഇത് കൊടുക്കുന്നു, ആ ഒരു എന്താ പറയുക, ഒരു ലിവറേജ് കൊടുക്കുന്നു. അതാണ്. Thank you so much.
ഹയാത്തിലേക്ക് എത്തിയ ഹെലികോപ്റ്ററാണ് നാല് മിനിറ്റിനുള്ളിൽ തന്നെ ജനറൽ ആശുപത്രിയിലേക്ക് എത്തിയത്. ജനറൽ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ആകാംക്ഷയോടുകൂടി പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു നിമിഷമാണ് ഇപ്പോൾ അവിടെ എത്തിയിരിക്കുന്നത്. ആ നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനി മൂന്ന് നാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ശസ്ത്രക്രിയയ്ക്കൊടുവിലാണ് ആ സന്തോഷ വാർത്ത എത്തുമെന്ന പ്രതീക്ഷയോടുകൂടി ആശുപത്രിയിലെ ഓരോ ജീവനക്കാരും, ആശുപത്രിയുമായി ബന്ധപ്പെടുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ദുർഗയുടെ ബന്ധുക്കളെല്ലാം കാത്തിരിക്കുന്നത് അതിനുവേണ്ടി തന്നെയാണ്. ഏതായാലും ഇതുവരെയുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർണ്ണ സജ്ജമായി പൂർത്തീകരിക്കാൻ ഇത് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. കാരണം എവിടെയും ഒരു സ്ഥലത്ത് പോലും ഒരു തടസ്സമോ ഒരു സമയ ക്രമീകരണത്തിലെ മാറ്റം പോലും ഉണ്ടാകാതെയാണ് ഈ ഷിബുവിൻ്റെ ഹൃദയവുമായി ഹയാത്തിൽ പറന്നിറങ്ങിയ എയർ ആംബുലൻസിൽ നിന്ന് ആംബുലൻസ് വഴി ഈ ഹൃദയം ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. അവിടെയൊന്നും ഒരു തടസ്സവുമില്ല. ലിഫ്റ്റിൽ കയറുന്നു. വളരെ സെക്കൻഡുകൾ കണക്കാക്കിക്കൊണ്ട് തന്നെ ഇപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറിയിരിക്കുന്നെന്ന് മനസ്സിലാക്കുന്നു. ഇനി ഇത്രയും നീണ്ട ഒരു സമയത്തിലേക്ക് കടന്നു പോവുകയാണ്. അക്ഷയ, ഞാനിപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇതെല്ലാം പ്ലാൻ ചെയ്തതുപോലെ ഇതുവരെയും നടന്നു. ഇതുവരെയും നടന്നു എന്നത് മാത്രമല്ല, അതിന് ഒരു പടി അപ്പുറത്തേക്ക് ക്രമീകരണങ്ങൾ പൂർണ്ണ വിജയമായി ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനിയൊരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ ഒരു സന്തോഷകരമായ വിജയത്തിൻ്റെ വാർത്ത, പ്രതീക്ഷയുടെ വാർത്ത കേൾക്കാൻ കാത്തിരിക്കുകയാണ് ആശുപത്രി ജീവനക്കാരും ബന്ധുക്കളുമെല്ലാം, അല്ലേ?
അഭിലാഷ്, തീർച്ചയായും അഭിലാഷ് നേരത്തെ പറഞ്ഞ പോലെ ദുർഗയുടെ ബന്ധുക്കളെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ദുർഗ ദുർഗയ്ക്കൊരു അനിയൻ മാത്രമാണ് ഉണ്ടായിരുന്ന. അനുജന്റെ കൂടെയാണ് ദുർഗ ഇത്രയും കാലം കേരളത്തിൽ താമസിച്ചത്. ഈ അതേ രോഗം, ഈ ജനിതക രോഗം ബാധിച്ചു തന്നെയാണ് ദുർഗയുടെ അച്ഛനും, ക്ഷമിക്കണം, അമ്മയും മൂത്ത സഹോദരിയും.
ശരി അക്ഷയ, ഒന്ന് തുടരുക. ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത.